നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ്, നിനക്ക് മാപ്പില്ല. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിനു ശേഷമായിരുന്നു കണ്ണൂർ കൈതപ്രത്തെ ബി ജെ പി നേതാവും ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കെ കെ രാധാകൃഷ്ണനെ എൻ കെ സന്തോഷ് വെടിവെച്ച് കൊന്നത്. ഇവിടെ എൻ്റെ പെണ്ണ് എന്ന് എഴുതിയിരിക്കുന്നത് കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയെ പറ്റിയാണ് എന്നത് കൂടി ഓർക്കണം. എന്തായാലും ഭാര്യയുമായുള്ള വഴിവിട്ട ബന്ധത്തെ എതിർത്തതിനാണ് രാധാകൃഷ്ണനെ പ്രതി വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്നതാണ് പോലീസ് അന്വേഷണത്തിലും വ്യക്തമായത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയുമായുള്ള പ്രതിയുടെ സൗഹൃദം തകർന്നതിന്റെ പകയിലാണ് കൊലപാതകമെന്ന് പോലീസ് എഫ്ഐആറിലും പറയുന്നു. സന്തോഷും കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും സഹപാഠികളായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ മൂലം രാധാകൃഷ്ണന്റെ ഭാര്യയും സന്തോഷും തമ്മിലുള്ള സൗഹൃദം മുറിഞ്ഞത് കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇരുവരും തമ്മിൽ ഇതേ ചൊല്ലി തർക്കങ്ങളും നിലനിന്നിരുന്നു. സന്തോഷിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം മാതമംഗലം പുനിയങ്കോട് സ്വദേശിയും ബി ജെ പി പ്രാദേശിക നേതാവുമായ കെ കെ രാധാകൃഷ്ണന്റെ മരണം നാടിനെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് ഏഴിന് കൈതപ്രം വായനശാലയ്ക്ക് സമീപത്തായിരുന്നു സംഭവം. പെരുമ്പടവ് അടുക്കത്തെ എൻ കെ സന്തോഷിനെ പരിയാരം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തു. കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള പഞ്ചായത്തിന്റെ ഷൂട്ടേഴ്സ് സംഘത്തിലെ അംഗം കൂടിയാണ് സന്തോഷ്. പന്നിയെയും മറ്റു മൃഗങ്ങളെയും വെടിവെക്കുന്നതിന് ഉപയോഗിക്കുന്ന തോക്കുപയോഗിച്ചാണ് വെടിവെച്ചിരിക്കുന്നത്. രാധാകൃഷ്ണന്റെ ഭാര്യയുമായി പ്രതി എൻ കെ സന്തോഷിനുണ്ടായിരുന്ന അടുപ്പം ഇവരുടെ കുടുംബജീവിതത്തിന്റെ താളം തെറ്റിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിലുണ്ടായ അസ്വാരസ്യങ്ങൾ ബന്ധുക്കളും പ്രദേശത്തെ ബി ജെ പി നേതാക്കളും മുൻകൈയെടുത്താണ് ഈ അടുത്ത കാലത്ത് പരിഹരിച്ചത്. എന്നാൽ വീണ്ടും ഇയാൾ നിരന്തരം രാധാകൃഷ്ണന്റെ ഭാര്യയെ ശല്യം ചെയ്യുകയായിരുന്നു. രാധാകൃഷ്ണൻ പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് വന്ന പെരുമ്പടവ് സ്വദേശിയായ എൻ കെ സന്തോഷ് രാധാകൃഷ്ണന്റെ ഭാര്യയുമായി അടുക്കുകയായിരുന്നു. നിർമ്മാണ കരാറുകാരനാണ് സന്തോഷ്. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ഇഷ്ടിക നനയ്ക്കാനായി കുട്ടിയോടൊപ്പം എത്തിയപ്പോഴാണ് രാധാകൃഷ്ണനെ മദ്യലഹരിയിലെത്തിയ സന്തോഷ് വെടിവെച്ചത്. മുഖാമുഖം നിന്നാണ് രാധാകൃഷ്ണന്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചത്. ഇത് കണ്ട് ഭയന്ന് കുട്ടി സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വോളിബോൾ കോർട്ടിൽ കളിക്കുകയായിരുന്ന ആളുകളാണ് കെട്ടിടത്തിൽ നിന്ന് വെടിയൊച്ച കേട്ടതും വിവരം മറ്റുള്ളവരെ അറിയിച്ചതും. കാട്ടുപന്നികളെ വെടിവെക്കുന്ന റെസ്ക്യൂ സംഘത്തിലെ അംഗമാണ് കസ്റ്റഡിയിലുള്ള ആളെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടായിരുന്നുവെന്നും പോലീസിൽ പരാതി നിലനിൽക്കുന്നതായിട്ടാണ് പോലീസും പറയുന്നത്. സംഭവം നടക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപ് സന്തോഷ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്, എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ്, നിനക്ക് മാപ്പില്ലെന്നായിരുന്നു ആ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്.
വെടിവെച്ച് കൊലപ്പെടുത്തുന്നതിന് മുൻപ് സന്തോഷ് തോക്കേന്തിയ ചിത്രവും ഭീഷണി സന്ദേശവും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിൽ കൊല്ലുമെന്നുള്ള രീതിയിലുള്ള കുറിപ്പുകളായിരുന്നു. കൊള്ളിക്കുക എന്നതാണ് റിസ്ക്, കൊള്ളുമെന്നത് ഉറപ്പ് എന്നാണ് പ്രതി സന്തോഷ് ഇതിനു മുൻപ് ഫേസ്ബുക്കിൽ കുറിച്ചത്. വേറെയും നിരവധി പോസ്റ്റുകൾ എൻ കെ സന്തോഷ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാധാകൃഷ്ണന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിന് സമീപത്ത് നിന്നും സന്തോഷിനെ കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. രാധാകൃഷ്ണന്റെ മൃതദേഹം പരിയാരം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശമായ ഇരിക്കൂർ കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണൻ ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് മാതമംഗലത്തേക്ക് എത്തിയത്. ഭാര്യയുമായി അടുപ്പം തുടരാൻ അനുവദിക്കാത്തതിന്റെ പകയാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് എഫ്ഐആറിലും പറയുന്നു. ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ഇദ്ദേഹം ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് കൂടിയാണ്. ഇതിനിടെ നാൽപ്പത്തിയൊമ്പത് വയസ്സുകാരനായ രാധാകൃഷ്ണൻ സൗമ്യ സ്വഭാവക്കാരനും ആരോടും വഴക്കിന് പോകുന്നയാളല്ലെന്നും പ്രദേശവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും സന്തോഷ് ഇയാളെ വെടിവെച്ച് കൊന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് രാധാകൃഷ്ണൻ നേരെ പ്രതി സന്തോഷ് വെടിയുതിർത്തത്. നെഞ്ചിലേറ്റ ഒരൊറ്റ വെടിയാണ് രാധാകൃഷ്ണന്റെ മരണകാരണം. മുഖാമുഖം നിന്ന് വെടിയുതിർക്കുകയായിരുന്നു. രാധാകൃഷ്ണന്റെ ഭാര്യ മാതാവിനായി നിർമ്മിക്കുന്ന വീട്ടിലാണ് കൊലപാതകം നടന്നത്. വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെയാണ് ക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ പുതുതായി പണിയുന്ന വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. കൊല്ലപ്പെടുന്നതിന് മുൻപും ശേഷവും സന്തോഷ് സാമൂഹിക മാധ്യമങ്ങളിൽ ഭീഷണി സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. കൂടാതെ ഫോണിൽ ഭീഷണി മുഴക്കുന്നത് പതിവായിരുന്നെന്ന് പോലീസും പറയുന്നു. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്ക് ശേഷം ഇരുവരും നിർമ്മാണത്തിലിരുന്ന വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ വെച്ച് നടന്ന തർക്കത്തിനൊടുവിൽ രാധാകൃഷ്ണൻ നേർക്ക് സന്തോഷ് നിറയൊഴിക്കുകയായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് പക്ഷേ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇയാൾ നേരത്തെയും നാടൻ തോക്ക് ഉപയോഗിക്കുമായിരുന്നുവെന്നും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ നേരത്തെ തന്നെ കൊല്ലാൻ ആസൂത്രണം ചെയ്തിരുന്നതായി വ്യക്തമായിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പരിയാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നാട്ടുകാർ ഓടിയെത്തുമ്പോൾ വരാന്തയിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു രാധാകൃഷ്ണൻ. ഉടൻ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. വിവരമറിഞ്ഞ് പരിയാരം പോലീസ് എത്തി വീടും പരിസരവും പരിശോധിക്കുന്നതിനിടയിലാണ് വീടിനുള്ളിൽ ഒളിച്ചു നിന്ന സന്തോഷിനെ പിടികൂടിയത്. മദ്യലഹരിയിലായിരുന്ന സന്തോഷ് പിടിയിലാകുമ്പോൾ ഞാനെല്ലാം പറയാം എന്നും പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്തിയിട്ടില്ല. രണ്ടു മാസം മുൻപ് വ്യക്തിപരമായ പ്രശ്നത്തിൽ സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ പരിയാരം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പലപ്പോഴും രാധാകൃഷ്ണൻ സന്തോഷിനെ ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. രാധാകൃഷ്ണൻ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ഇയാളുടെ ഭാര്യ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. സന്തോഷ് അവിവാഹിതനാണ്. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും രണ്ട് മക്കളുമുണ്ട്. News desk, Focus News T V.